Hi all, casual വെയറായിട്ടൊക്കെ use ചെയ്യാൻ പറ്റിയ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തീസ് ആണ് ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന വെരി ബ്യൂട്ടിഫുൾ ആയിട്ട് നമുക്കിത് ഓഫീസ് വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കുർത്തിയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്കാലപ്പ് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ നെക്കാണ് ഈ കുർത്തിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല ലെങ്തിലാണ് ചെയ്തിരിക്കുന്നത്. Forty seven to forty eight inches വരെ ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ ചെറിയൊരു പാച്ച് വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് നോർമൽ ആയിട്ടാണ് വരുന്നത്. ഇതൊരു സ്ലിറ്റഡ് പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ടു ഫൈവ് ആണ്. M to two X L sizes വരെ അവൈലബിൾ ആണ്. All India free shipping. Next one വരുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡിൽ വരുന്ന അജ്രക് പ്രിന്റ് ചെയ്തിട്ടുള്ള കോട്ടൺ കുർത്തിയാണ്. നല്ലൊരു കോളർ നെക്കൊക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. Forty seven to forty eight inches വരെ ലെങ്ത് വരുന്നുണ്ട്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലെ ചെറിയൊരു പാച്ച് വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് നോർമൽ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ട്വന്റി ഫൈവ് ആണ്. M to two X L sizes വരെ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ആണ് വരുന്നത് നല്ലൊരു ഗ്രേ ഷെയ്ഡിൽ വരുന്ന പ്രിന്റഡ് പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു സ്ലിറ്റഡ് പാറ്റേണിലുള്ള കുർത്തിയാണ്. നല്ലൊരു ഡീപ് റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. സെന്ററിലെ പോട്ട്ലി ബട്ടൺ ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് നോർമൽ ആണ്. ത്രീ ഫോർ സ്ലീവ് വരുന്നുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ നയൻറ്റി ആണ്. M to two X L sizes വരെ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ആണ് വരുന്നത് നല്ലൊരു ക്രീം ഷെയ്ഡിൽ ഒരു ബേബി പിങ്ക് ഷെയ്ഡിലുള്ള പ്രിന്റ് ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു കുർത്തിയാണ്. നല്ലൊരു കർവ് നെക്കാണ് കൊടുത്തേക്കുന്നത്. ബാക്ക് നോർമൽ ആണ്. ത്രീ ഫോർ സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലെ ചെറിയൊരു പാച്ച് വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു സ്ലിറ്റഡ് പാറ്റേണിലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ ട്വന്റി ഫൈവ് ആണ്. M to two X L sizes വരെ അവൈലബിൾ ആണ്. All India free shipping. Next നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എല്ലാം പ്ലസ് സൈസ് കുർത്തീസ് ആണ്. നല്ലൊരു പ്യുവർ കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. Forty seven to forty eight inches വരെ ലെങ്ത് വരുന്നുണ്ട്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലെ പാച്ച് വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് നോർമൽ ആണ്. കൈൻഡ് ഓഫ് ഒരു കർവ് നെക്കാണ് കൊടുത്തേക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ട്വന്റി ഫൈവ് ആണ്. Two X L two X L to five X L വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. All India free shipping. Next ആണ് വരുന്നത് നല്ലൊരു ഗ്രേ ഷെയ്ഡിൽ വരുന്ന പ്രിന്റഡ് കോട്ടണിലുള്ള കുർത്തിയാണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കർവ് നെക്ക് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർ സ്ലീവ് വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലെ പാച്ച് വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് നോർമൽ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ട്വന്റി ഫൈവ് ആണ്. Two X L to five X L വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. All India free shipping. Last one വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ ചെറിയൊരു ഫ്ലോറൽ പ്രിന്റ് ഒക്കെ ചെയ്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ടൺ കുർത്തിയാണ്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. നല്ലൊരു കർവ് നെക്കാണ് കൊടുത്തേക്കുന്നത്. ബാക്ക് റൗണ്ട് നെക്ക് വരുന്നുണ്ട്. ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലെ പാച്ച് വർക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. Forty seven to forty eight inches ആണ് ലെങ്ത് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ട്വന്റി ഫൈവ് ആണ്. Two X L to five X L വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. All India free shipping. നമ്മുടെ ഇന്നത്തെ ഏതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ പർച്ചേസ് ചെയ്യാനായിട്ട് seven three five six one three seven eight three eight എന്ന സെഫോറയുടെ നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക.